ലോകം ആദരിക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിന്റെ വേർപാട് പ്രകൃതി സ്നേഹികളെയും ശാസ്ത്രലോകത്തെയും ഒരേപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പുലർച്ചെ പൂനെയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യമെന്ന് കുടുംബാംഗങ്ങൾ സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ മകൻ സിദ്ധാർത്ഥ ഗാഡ്ഗിലെയാണ് വിയോഗ വാർത്ത ഔദ്യോഗികമായി ലോകത്തെ അറിയിച്ചത്. വളരെ ഖേദകരമായ ഒരു വാർത്ത പങ്കുവെക്കാനുണ്ട്. എന്റെ പിതാവ് മാധവ് ഗാഡ്ഗിൽ കഴിഞ്ഞ ദിവസം രാത്രി അന്തരിച്ചു. കുറച്ച് ദിവസങ്ങളായി ചെറിയ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹമെന്ന് സിദ്ധാർത്ഥ ഗാഡ്ഗിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ പരിസ്ഥിതി ശാസ്ത്ര രംഗത്തെ ഒരു പ്രകാശ ഗോപുരമാണ് അണഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് ഇരുപത്തിനാലിന് മഹാരാഷ്ട്രയിലെ പൂനെയിലായിരുന്നു മാധവ് ഗാഡ്ഗിലിന്റെ ജനനം. വിദ്യാഭ്യാസ കാലഘട്ടം മുതൽക്കേ അസാമാന്യ പ്രതിഭ പുലർത്തിയ അദ്ദേഹം പൂനെ, മുംബൈ സർവകലാശാലകളിൽ നിന്ന് ജീവശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. തുടർന്ന് ലോക പ്രശസ്തമായ ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഹാർവാർഡിൽ I B M fellow ആയി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം അപ്ലൈഡ് മാത്തമാറ്റിക്സിൽ റിസർച്ച് ഫെലോയായും സേവനമനുഷ്ഠിച്ചു. വിദേശത്തെ മികച്ച അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചാണ് അദ്ദേഹം ഇന്ത്യയിലെ പരിസ്ഥിതി പഠനത്തിനായി തിരിച്ചെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ നീണ്ട മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അദ്ദേഹം അധ്യാപകനായി പ്രവർത്തിച്ചു. അവിടെ സെന്റർ ഫോർ ഇക്കോളജിക്കൽ സയൻസ് സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. സ്റ്റാൻഫോർഡ്, കാലിഫോർണിയ സർവകലാശാലകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും അദ്ദേഹം തന്റെ അറിവ് പകർന്നു നൽകി. പരിസ്ഥിതി ശാസ്ത്രത്തെ കേവലം ലബോറട്ടറിക്കുള്ളിൽ ഒതുക്കാതെ സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധിപ്പിച്ച ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിലായി ഇരുന്നൂറ്റി പതിനഞ്ച് ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ശാസ്ത്രലോകത്തെ മികച്ച ആറ് ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. മലയാളികൾക്കും കേരളത്തിലും മാധവ് ഗാഡ്ഗിൽ എന്ന പേര് സുപരിചിതമായത് രണ്ടായിരത്തി പത്തിൽ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ അധ്യക്ഷനായി അദ്ദേഹം നിയമിതനായതോടെയാണ്. പശ്ചിമഘട്ടത്തിന്റെ നാശത്തെക്കുറിച്ച് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പുകൾ വരാനിരിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങളുടെ മുൻകൂർ സൂചനകളായിരുന്നു. പശ്ചിമഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഖനനത്തിനും ടൂറിസം പ്രവർത്തനങ്ങൾക്കും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ട് കേരളത്തിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക വാദപ്രതിവാദങ്ങൾക്ക് വഴിവെച്ചു. ജനവാസ കേന്ദ്രങ്ങളിൽ വലിയ ആശങ്ക പടർത്താൻ റിപ്പോർട്ട് കാരണമാകുമെന്ന് ചിലർ വാദിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ രാഷ്ട്രീയ പാർട്ടികളും മത സാമുദായിക സംഘടനകളും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തി. ഹൈറേഞ്ച് മേഖലകളിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുമെന്ന പ്രചാരണം ശക്തമായി. ഇതോടെ സർക്കാർ പ്രതിരോധത്തിലായി. എന്നാൽ പിൽക്കാലത്ത് കേരളത്തിലുണ്ടായ പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളും ഗാഡ്ഗിൽ മുന്നറിയിപ്പുകളെ ശരിവെക്കുന്നതായിരുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ ശുപാർശകൾ അവഗണിച്ചതിന്റെ പരിണിത ഫലമാണ് കേരളം അനുഭവിക്കുന്നതെന്ന് പിന്നീട് പ്രകൃതി സ്നേഹികൾ ചൂണ്ടിക്കാട്ടി.
പരിസ്ഥിതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴെല്ലാം മാധവ് ഗാഡ്ഗിലിന്റെ പേര് കേരളം സ്മരിച്ചു. വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയിലും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹം കാണിച്ച ആർജവം ശ്രദ്ധേയമാണ്. ശാസ്ത്രീയ സത്യങ്ങൾ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി വളച്ചൊടിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പ്രകൃതിയെ സംരക്ഷിക്കാതെ മനുഷ്യന് നിലനിൽപ്പില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലളിതമായ ദർശനം. ഗാഡ്ഗിൽ റിപ്പോർട്ട് വിവാദമായതോടെ അതിനെ പഠിക്കാൻ കേന്ദ്ര സർക്കാർ കസ്തൂരി രംഗൻ സമിതിയെ നിയോഗിച്ചു. എന്നാൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ അത്രയും തീക്ഷ്ണതയോ ശാസ്ത്രീയതയോ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഇല്ലെന്ന് വിമർശനമുയർന്നു. പ്രകൃതിയേക്കാൾ വികസനത്തിന് മുൻഗണന നൽകുന്നതായിരുന്നു പുതിയ റിപ്പോർട്ട് എന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആരോപിച്ചു. കേവലം ഒരു ശാസ്ത്രജ്ഞൻ എന്നതിലുപരി മികച്ചൊരു എഴുത്തുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. തന്റെ ഔദ്യോഗിക ജീവിതവും പശ്ചിമഘട്ടവുമായുള്ള ആത്മവിശ്വാസവും വിവരിക്കുന്ന പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന ആത്മകഥ അദ്ദേഹത്തിന്റെ പ്രകൃതിയോടുള്ള സ്നേഹത്തിന്റെ സാക്ഷ്യപത്രമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം അദ്ദേഹത്തെ പത്മശ്രീയും പത്മഭൂഷണും നൽകി ആദരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായ ടൈലർ പ്രൈസ് നേടിയത് അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര പ്രശസ്തി വർദ്ധിപ്പിച്ചു. സ്ഥിരമായി ആനുകാലികങ്ങളിൽ എഴുതാറുള്ള അദ്ദേഹം സങ്കീർണമായ ശാസ്ത്ര സത്യങ്ങളെ സാധാരണക്കാരന് മനസ്സിലാക്കുന്ന ഭാഷയിൽ അവതരിപ്പിക്കുന്നതിൽ മികവ് പുലർത്തി. ഇംഗ്ലീഷിന് പുറമെ പ്രാദേശിക ഭാഷകളിലും അദ്ദേഹം വിജ്ഞാന വ്യാപനത്തിനായി ലേഖനങ്ങൾ രചിച്ചു. ഗാഡ്ഗിലിന്റെ വേർപാട് പശ്ചിമഘട്ടത്തിലെ വനമേഖലകൾക്കും അവിടുത്തെ ജൈവ വൈവിധ്യത്തിനും വലിയൊരു കാവലാളെയാണ് നഷ്ടപ്പെടുത്തിയത്. വികസനവും പരിസ്ഥിതിയും തമ്മിലുള്ള തുലനാവസ്ഥ നിലനിർത്താൻ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ വരും തലമുറകൾക്ക് വലിയൊരു പാഠപുസ്തകമായിരിക്കും. കേരളത്തിലെ മലയോര മേഖലകൾ ഓരോ തവണ പ്രകൃതിക്ഷോഭങ്ങളിൽ നടുങ്ങുമ്പോഴും ഗാഡ്ഗിൽ എന്ന ശാസ്ത്രജ്ഞന്റെ വാക്കുകൾ പ്രസക്തമായി കൊണ്ടിരിക്കും. അദ്ദേഹം വിഭാവനം ചെയ്ത രീതിയിൽ പ്രകൃതിയെ പ്രണയിക്കാനും സംരക്ഷിക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. പുനെയിലെ വസതിയിൽ പൊതുദർശനത്തിന് വെക്കുന്ന മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കും. ശാസ്ത്രലോകത്തെ പ്രമുഖരും പരിസ്ഥിതി പ്രവർത്തകരും അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ എത്തിച്ചേരുന്നുണ്ട്. ഭാരതത്തിന്റെ ഹരിതസ്മരണകളിൽ മാധവ് ഗാഡ്ഗിൽ എന്ന പേര് എന്നെന്നും ജ്വലിച്ചു നിൽക്കും. പശ്ചിമഘട്ടത്തിന്റെ ഓരോ പച്ചപ്പിലും അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളുടെയും പഠനങ്ങളുടെയും മുദ്രകളുണ്ടാകും. പ്രകൃതിക്ക് വേണ്ടി ശബ്ദിച്ച ആ വലിയ മനുഷ്യന് പ്രണാമം.